ചെറുവത്തൂർ കടയിലെ സജിത്ത് എന്ന് പറഞ്ഞ ചെക്കൻ്റെ വീട് എവിടെയാണ്?
ഓനാ ഓൻ്റെ വീട് അവ അങ്ങോട്ട് കുറച്ച് പോയാൽ മതി. അവിടെ ഒരു വെളുത്ത പെയിന്റ് അടിച്ച വീടുണ്ടാവും, അതന്നെ.
ശരി ശരി.
അല്ലപ്പാ, എന്തെന്ന് കാര്യം?
കാര്യമായിട്ടൊന്നുമില്ല, എൻ്റെ മരുവക്ക് ഓനെ ഒന്ന് ആലോചിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഓനാളെങ്ങനെയാ നിങ്ങൾക്കറിയോ?
ആള് നല്ല തന്നെ, പക്ഷേ വൈകുന്നേരം ആകുമ്പം ഒന്ന് പാമ്പാവും. അതുമല്ല, ഇതിൻ്റെ ഇടയിൽ കഞ്ചാവ് കയ്യിൽ വെച്ചേന് രണ്ട് മൂന്ന് മാസം ജയിലിൽ കിടന്നിനാ.
അതെയാ?
ആ,
നിങ്ങളെ കണ്ടത് നന്നായി, അല്ലെങ്കിൽ എൻ്റെ മരുവക്ക് പണി കിട്ടിയേനെ.
നമ്മ ഇല്ലത് പറയണല്ലോ.
എന്നാ ശരി, ഞാൻ തിരിച്ചു പോവുകയാണ്.
ഹലോ,
എടാ രാമകൃഷ്ണ, നീ നമ്മളെ കുണ്ടിലിടാൻ ശ്രമിച്ചല്ലേ? അത് നടക്കില്ല കേട്ടാ.
എല്ലാ ജനാട്ടാ, സംഭവം എന്താന്ന് എനിക്ക് മനസ്സിലാവണ്ടേ?
നീ പറഞ്ഞ പയ്യൻ കഞ്ചാവ് കേസിൽ മാസങ്ങളോളം ജയിലിൽ കിടന്നവനും മഹാ കള്ളുകൂടിയനുമായിരുന്നു അല്ലേ?
ആരാ ജനാട്ട ഇങ്ങനൊക്കെ പറഞ്ഞത്? സജിത്തിനെ പോലത്തെ ഒരു ചെക്കനാ നമ്മളെ നാട്ടിൽ തപ്പിയാ കാണൂലാന്ന്.
അത് നിന്റെ ആ ബണ്ട് ജംഗ്ഷനിലെ മീൻകടക്കാരൻ.
പുരുഷേട്ടനല്ലേ, അയാൾക്കത് സ്ഥിരം തൊഴിലല്ലേ. ഇങ്ങനെയില്ല കല്യാണം മുടക്കാനും നാട്ടിലെ അപരാധം പറഞ്ഞു നടക്കാനും അയാളെ സ്ഥിരം തൊഴിലാണത്. നിങ്ങ അതൊന്നും വിശ്വസിച്ചിട്ട് നിങ്ങ ഇങ്ങനെ പറയലാട്ടാ.
ഇനി നീ ഒന്നും പറയണ്ട, ഇവിടെ മൊത്തം ക്യാൻസലായി.
ശരിയിപ്പ ആ ചെക്കനോട് ഞാൻ എന്താ പറയാ?
രാമേഷേട്ടാ, ഇതെന്താ ഇവിടെ ഒരു ഇരുത്തം? എന്താ മുഖത്തൊരു വിഷമം പോലെ?
ഒന്നുമില്ലടാ, വെറുതെ.
എന്തായി രാമേഷേട്ടാ ആ കല്യാണാലോചന? ആ പാർട്ടി വന്നിട്ട് അന്വേഷിച്ചു പോയാ? ആ മനസ്സിലായി. അതും ആ നുണയന്മാര് ഇല്ലാണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? സാരമില്ല, ഇതെല്ലാം ദൈവത്തിന്റെ വിധിയായിരിക്കാം. എന്താ?
എന്ത് വിധിന്ന് രണ്ടെണ്ണം പൊട്ടിക്കാത്ത കുറവാന്നോന്.
ഏ അതൊന്നും വേണ്ട രാമേഷേട്ടാ. പിന്നെ എന്നോട് നല്ലോണം വൈരാഗ്യത്തിലേക്കും പിന്നെ വരുന്നതെല്ലാം മുടക്കും. നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ അയാൾ ഈ കല്യാണം മുടക്കുന്ന ഇല്ലാണ്ടാക്കണം.
നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് അയാളടുത്ത് പോയിട്ട് വരാം.
ആ
വാ
ആ ആ
സജിത്തെ, നീ പറഞ്ഞ രീതിയിലല്ലേ ഓനെ എട്ടിന്റെ പണി കൊടുക്കണം. നീ വാ.
ഏ രണ്ടാളും കൂടി എങ്ങോട്ട് പോവാ?
ഒന്നുമില്ലപ്പാ, ഒന്നാ ജംഗ്ഷൻ വരെ.
സൈത്തേ, എന്താ ഇതിന്റെ കാര്യം? വല്ലതും നടന്നാ?
എവിടെ അവനാ? അവിടുന്ന് ഇവിടം വരെ എത്തുന്നു, ഇവിടുന്ന് ഒരുത്തൻ പിടിച്ചു വിടുന്നു. അവരുടെ തലയിൽ ഇടിത്തി വിടും. അവൻ തൂറ്റൽ വന്നിട്ട് ചാവും.
ആ പുരുഷോട്ടാ, കച്ചവടം എങ്ങനെയുണ്ട്?
എല്ലാം കണക്കല്ലടാ. എനിക്ക് മീൻ വല്ലതും വേണോ?
മീനൊന്നും വേണ്ട പുരുഷോട്ടാ, എൻ്റെ അമ്മ നല്ലൊരു സാധനമുണ്ട്, നിങ്ങൾ ഗ്ലാസ് എടുത്തേ.
ഏത് സാധനം?
ഇത് നല്ല നാടൻ കള്ള് പുരുഷോട്ടാ, നമ്മളെ കുഞ്ഞമ്പാട്ടിനെ വീട്ടിന്ന് ഇവിടെ ഫ്രഷോട് വാങ്ങിട്ട് വരുന്നല്ലേ പുരുഷോട്ടാ. ഇതാ കുടിക്കേ. ആ
അല്ല രാമഷ, നിനക്ക് വേണ്ടേ?
ഞാൻ നല്ലോണം ഭക്ഷണം കഴിച്ചിട്ട് വയറ് ഫുള്ളായിട്ടില്ലേന്ന്.
എന്നാ ഞാൻ കുടിക്കട്ടെ.
ആ മീനെല്ലാം എഴുന്ന എടുക്കലിപ്പോ.
നമ്മളെ റഹ്മാനില്ലേ, അവനാണ് കൊണ്ടു തരല്.
ആ
എല്ലാ രാമഷ, ഇതടിച്ചതേ എനിക്ക് വയറിനൊരു എന്തോ ഒരു അസ്വസ്ഥത പോലെയല്ല.
നിങ്ങിതൊന്ന് പിടിപ്പിച്ചേ, നിങ്ങളെല്ലാ അസ്വസ്ഥതയും അങ്ങ് പോവും. ആ കുടിക്കുന്നത് കുടിക്ക, നിങ്ങൾ മടിച്ചേക്കല, അത്രയും നല്ല സാധനല്ലത്.
കുടിച്ചാ ശരിയാവോ?
ആ
കുറച്ചെനിക്ക് വേണം.
നിങ്ങ അടിക്കപ്പാ. ആ വോട്ട്.
പുരുഷേട്ടൻ അടിച്ചു പോലല്ല.
ഓന് വേറെ എവിടെയും കണ്ടിട്ടില്ല, എന്നെ കുസാക്കണം.
ആ എന്താ പുരുഷേട്ടാ ഒരു വല്ലായ്മ പോലെ, എന്തു പറ്റി?
ഒന്നും പറയണ്ട വാസു, ഉച്ച മുതൽ തുടങ്ങിയതാണ്. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. ഡാമ് തുറന്നത് പോലെയാണ് പോന്നു. തൂറലോട് തൂറല്.
എങ്ങനെ വരാതിരിക്കും? ജനങ്ങളെ മൊത്തം ശാപം വാങ്ങിക്കല്ലേ. ഇനിയെങ്കിലും ആ പരദൂഷണം പറയുന്നത് നിർത്ത്.
അവരുടെ തലയിൽ ഇട്ടിത്തി വിടും, അവൻ തൂറ്റൽ വന്നിട്ട് ശാവും.
അല്ല വാസു, ഈ ശാപോ ലേക്കോ?
പിന്നല്ലാണ്ട് എന്റെ അച്ഛൻ മരിച്ചത് മുത്തശ്ശന്റെ ശാപം കൊണ്ടാണ്.
ആണോ? നീ ഒന്നും ഇവിടെ നിക്ക്, ഞാനിപ്പം വരുന്ന എന്റെ കടയൊന്ന് നോക്കണം കേട്ടാ. ചെറിയ പോട്ടാ, സൈത്തിന്റെ വീട് ഏത്? ഇതന്നെ. സൈത്തേ മോനെ, എനിക്ക് കഴിയുന്നില്ലടാ സൈത്തേ,
ആ പുരുഷോട്ടാ, നീ കാര്യം വന്നിട്ട് ഇടിക്ക്.
ഇരിക്കാൻ കഴിയുന്ന തോന്നുന്നില്ലപ്പാ. ബാത്റൂമിൽ പോയി തന്നെ വരാം. സൈത്തേ, എനിക്ക് രാവിലെ വന്ന ആലോചന ഞാനാണ് മുടക്കിയത്. ഇനി എനിക്ക് തൂറാൻ കഴിയുന്നില്ല. നീ എന്നെ ശപിക്കരുത്. മാപ്പ് മാപ്പ് മാപ്പ്.
ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ മാപ്പ് തരുന്നു, ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. ഇനി ഇത് ആവർത്തിച്ചു കഴിഞ്ഞാല് ദൈവത്തിന്റെ ശിക്ഷയ്ക്ക് നമ്മൾ കാത്തിക്കല്ല, ഡയറക്റ്റ് വീട്ടിൽ വന്നിട്ട് വീട്ടുകാരുടെ മുന്നിൽ വന്നിട്ട് അടിക്കും.
കേട്ടടാ തോരപ്പൻ പുരുഷു, വിട്ടോ,
ഇവിടെ ബാത്റൂം ഉണ്ടാ?
ഞാൻ പറയുന്നില്ല.